KSUവിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് വിജയിച്ചൊരു വ്യക്തിയാണ്. അന്നേ കേൾക്കുന്നൊരു പേരാണ്. അടുത്ത വർഷം നമുക്കൊരു പയ്യൻ വരാനുണ്ട് SFIയിൽ, പാലേമാട് സ്കൂളിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് ഇതിങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. അന്ന് വരെ ഞങ്ങളുടെ കോളേജ് കണ്ടൊരു രാഷ്ട്രീയമല്ല അതിനുശേഷം കണ്ടത്.
ഞാനൊരു KSUക്കാരനായിരുന്നു. കോളേജിൽ ഞങ്ങൾ രണ്ട് രാഷ്ട്രീയ ഇതിലായിരുന്നു.
ചേരിയിലായിരുന്നു.
എന്നിരുന്നാൽ പോലും ഞങ്ങൾ പുള്ളിയുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
പാർട്ടിക്ക് അതീതമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ അത് ഇന്നും കലാലയത്തിൽ നിന്ന് കിട്ടിയതാണ്, ആ ഒരു കാലഘട്ടത്തിൽ ലഭിച്ചതാണ്.
അതെ, അതൊരു കലാലയത്തിൽ നിന്ന് കിട്ടുക.
ആരെയും പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടി, തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഒരു നേതാവല്ല.
അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
തോമ കോളേജിൽ ഞങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്നു 5 കൊല്ലം, പ്രീ ഡിഗ്രിയും ഡിഗ്രിയും. എൻ്റെ ജസ്റ്റ് ജൂനിയറാണ്. അപ്പോൾ സ്വരാജ് എല്ലാവരും പറയുന്ന പോലെ തന്നെ വിശാലമായ വായനയും അത് കേൾക്കാൻ, ആ പ്രസംഗം കേൾക്കാൻ നമ്മളൊക്കെ അത്ര ചെറുപ്പത്തിൽ 15-16 വയസ്സുള്ള സമയത്താണല്ലോ നമ്മൾ പ്രീ ഡിഗ്രി കാലഘട്ടം. ആ വരുന്ന എല്ലാവരെയും പിടിച്ചിരുത്തുള്ള അത്രയും ആ ഒരു ചെറിയൊരു കുട്ടിയാണ്, എന്നാൽ പോലും വലിയ ആ ഒരു കോളേജിലെ മുഴുവൻ ആൾക്കാരും അയാളുടെ പ്രസംഗത്തിൽ ആകൃഷ്ടരായിരുന്നു. ഇപ്പോഴത്തെ പോലെ തന്നെ ഇപ്പോഴും നമുക്കറിയാലോ, യുവത്വം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ മറുപുറത്ത് നിൽക്കുന്നവരെ പോലും ആകർഷിക്കാൻ കഴിവുള്ള ആ ഒരു സംസാര ശൈലി, അതൊക്കെ തന്നെ അന്ന് വളരെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു സ്വരാജ് എങ്ങനെയോ സ്വായത്തമാക്കി അയാളുടെ വായനയും എനിക്ക് തോന്നുന്നു ഒരു ഇൻബോൺ പോലെ, അയാളുടെ ജന്മസിദ്ധമായൊരു കഴിവ് പോലെ അയാളെ ആ വായനയും അത് തന്നെയായിരിക്കും അയാളെ അത്ര നന്നായ നല്ലൊരു പ്രാസംഗികനാക്കിയിട്ടുള്ളത്. നമ്മളൊക്കെ അതിൻ്റെ ആരാധകരായിരുന്നു.
നേതാവെന്നുള്ള നിലയിൽ സ്വരാജിനെ പഴയ രീതിയിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആ ആ
അന്ന് നമ്മൾ നോക്കി കാണുന്ന ഒരു സ്വരാജ് ഉണ്ടല്ലോ, ഇന്നത്തെ സ്വരാജുമായിട്ട് ഒത്തിരി മാറ്റമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും അന്നേ നമുക്ക് തോന്നിയിരുന്നു സ്വരാജ് വേറെ ലെവലാണ്, നമ്മളെ ഒരു ലെവലിലെത്തും എന്ന് നമുക്കന്നേ തോന്നിയിരുന്നു. സ്വരാജിൻ്റെ ആ ഒരു ശൈലി അത് അങ്ങനെ തന്നെയായിരുന്നു. വേറിട്ടൊരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളോടും കൂടിയ ഒരു വ്യക്തി എന്ന് തന്നെ. അപ്പോൾ
സ്വരാജിന്റെ മെമ്മറി പവറിനെ പറ്റി വിലയിരുത്തുമ്പോൾ?
വളരെ എന്താണ് കൂർമ്മബുദ്ധിയും, അല്ലെങ്കിൽ മീൻസ് നമ്മളൊക്കെ ചിലപ്പോൾ വായിക്കുന്നുണ്ട്, ധാരാളം പുസ്തകം വായിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഒരാവശ്യം വരുമ്പോൾ പ്രസംഗിക്കുമ്പോൾ ആ സന്ദർഭോചിതമായിട്ടത് പ്രയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അത് സ്വരാജിന് വേണ്ടുവോളമുള്ള ഒരാളാണ്.
സ്വരാജ് ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ പിന്നെ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നീട് അതിനുശേഷം സ്വരാജിന് ശേഷം വിദ്യാർത്ഥി സംഘടന SFIയുടെ ജില്ലാ ഭാരവാഹിയായി, സ്വരാജ് മാറുന്ന സമയത്ത് ജില്ലാ ഭാരവാഹിയായി പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനുശേഷമുള്ള ആ വർഷം ഏതാണ്ട് ഒരു 10-25 വർഷമായിട്ടുള്ള അനുഭവങ്ങളാണ് സ്വരാജിനോടൊപ്പം ഉള്ളത്.
എങ്ങനെയാ സ്വരാജിനെ വിലയിരുത്തുന്നത്?
തീർച്ചയായും നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, കാരണം എല്ലാ വിഷയങ്ങൾക്കകത്തും വളരെ തെളിച്ചയുള്ള നിലപാട്, സുദൃഢമായ നിലപാട്, വ്യക്തമായ നിലപാട്, ആ നിലപാടുകൾ തുറന്നു പറയാൻ, നമ്മുടെ സമൂഹത്തിൽ തുറന്നു പറയാൻ, സധൈര്യം പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരാൾ. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കളാകുന്ന സമയത്ത് പല വിഷയങ്ങൾക്കകത്തും വളരെ ശക്തമായ നിലപാടെടുക്കുന്നതിന് ചില പരിമിതികൾ അവർക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി സ്വരാജിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു ആരെയും പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടി, തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഒരു നേതാവല്ല.
ആൾക്കാർ കാണുമ്പോൾ ഒരു ബുദ്ധിജീവി എന്ന് തോന്നും, അടുത്തറിയാവുന്നവർ, ദൂരെ നിന്ന് നോക്കുന്നവർക്ക് ഒരു ധാർഷ്ട്യമുള്ള ഒരാളാണെന്ന് തോന്നും. ഏതാണ്?
ആ സ്വാഭാവികമായും ആ ധാർഷ്ട്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സ്വരാജിനോട് ധാർഷ്ട്യം എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ സ്വരാജിന് ധാർഷ്ട്യം എന്ന് പറയുന്നത്? ഒരു ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ സ്വരാജ് വേണ്ട, നിഷേധിച്ചു എന്നുള്ള ഒരു കാരണം പറഞ്ഞ പല ആളുകളുണ്ട്. അതിന് കാരണം സ്വരാജ് ജീവിതത്തിൽ നേരെ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കുന്ന ഒരാളല്ല. അപ്പോൾ നിങ്ങൾ സ്വരാജിനോട് ചായ കുടിക്കാം, നമുക്കൊരു ചായ കുടിക്കാം സഖാവെ, അല്ലെങ്കിൽ ചായ കുടിക്കാൻ സ്വരാജ് എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അതൊരു ധാർഷ്ട്യമായി കാണുന്ന ആളുകളാണ്. പക്ഷേ സ്വരാജിൻ്റെ ഒരു ശീലമാണ്, സ്വരാജ് ചായ കുടിക്കില്ല. അതല്ലെങ്കിൽ സ്വരാജ് കൂടുതൽ പിന്നെ വായനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിൽ അതെ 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 അത് അത് സ്വാഭാവികമാണ്.
അല്ല, നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക, അതും അതിനെ ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ധാർഷ്ട്യം എന്നറിയപ്പെടുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ നിലവിലുള്ള രാഷ്ട്രീയ പിന്നെ ധാരയ്ക്കകത്ത് ഈ പറയുന്ന പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ആളുകളാണ് വിളിച്ചു പറയാൻ വേണ്ടി.
ഈ അപ്രിയ സത്യമാണെങ്കിലും വിളിച്ചു പറയുക.
അതാണ് ഏറ്റവും ഒടുവിൽ ഈ യുദ്ധ പിന്നെ നിലപാടുമായി ബന്ധപ്പെട്ട് ഒരു യുദ്ധം എന്ന് പറയുന്നത് സമൂഹത്തിലുണ്ടാക്കുന്ന ആശങ്കകൾ അത് തുറന്നു പറയാൻ കാണിച്ചു. ഒരു യുദ്ധവിരുദ്ധ നിലപാട് എന്ന് പറയുന്നത് സ്വാഭാവികമായും നമ്മളെല്ലാവരും എടുക്കേണ്ട ഒരു നിലപാടാണ്. കാരണം നമ്മളാരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. അത് തുറന്നു പറയുന്ന സമയത്ത് ഈ പറയുന്ന ദേശീയവാദികളും അതല്ലെങ്കിൽ യുദ്ധം പിന്നെ ജിങ്കോയിസ്റ്റുകളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ അവർ സ്വാഭാവികമായും സ്വരാജിനെ അറ്റാക്ക് ചെയ്യുന്നു. അതിൽ സ്വാഭാവികമായും സ്വരാജ് വിശ്വസിക്കുന്ന ആശയധാരയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ പോലും തെറ്റിദ്ധരിക്കപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സ്വരാജിനെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കൽ പോലും സ്വരാജിൻ്റെ നിലപാടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നിലപാടെടുക്കുന്നത് ശരിയായ നിലപാടെടുക്കാനും ആ നിലപാടിൽ അടിയുറച്ച് നിൽക്കാനും അത് സമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കാനും സ്വരാജ് നടത്തുന്ന ഇടപെടലുകൾ വളരെ പിന്നെ ശ്ലാഘനീയമാണ്.
എനിക്ക് സ്വരാജുമായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തെ ബന്ധം മാത്രമേ ഉള്ളൂ, ഒരു ചുരുങ്ങിയ പരിചയമേ ഉള്ളൂ. പക്ഷേ ആ ഒരു പരിചയം വെച്ച് എന്നെ ഏത് പൊതു സദസ്സിൽ കണ്ടാലും തിരിച്ചറിയുകയും എൻ്റെ പേരുകൾ മറക്കത്തുമില്ല.
അപ്പം മുരളി വരുന്ന സ്റ്റേജുകളിലെല്ലാം കഴിവതും എത്തിച്ചേരുക എന്നുള്ളതാണ്.
എവിടെ വെച്ച് ഇല്ല, സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറത്തെ പരിചയം എനിക്കുള്ളൂ. പക്ഷേ എവിടെ ചെന്ന് വെച്ച് കണ്ടാലും എന്നെ തിരിച്ചറിയും, എന്നെ പേരെടുത്ത് വിളിക്കുകയും ചെയ്യും.
അത് ശരി. ഒരാരാധനയുണ്ടോ?
തീർച്ചയായും ഉണ്ട്.
ഉണ്ട്. അത് പുള്ളിയുടെ വായനയോടാണോ, പുള്ളിയുടെ പ്രസംഗത്തോടാണോ
അത് പുള്ളിയുടെ വായനയോടുള്ള പുള്ളിയുടെ അറിവും പുള്ളിയുടെ പ്രസൻറ്റേഷനിലൂടെ പുള്ളി പ്രസൻറ്റ് ചെയ്യുന്നതിലുമാണ് ആരാധന.
കാര്യങ്ങളെ പ്രസന്റ് ചെയ്യുന്നത്? ആ നിയമസഭയിലൊക്കെ കാണിക്കുന്ന
നിയമസഭയിൽ ഒരു നഷ്ടമാണ് ഇപ്പോഴത്തെ പാർട്ടിക്ക്. അവർ പുള്ളിയുടെ പ്രസംഗം നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്
പക്ഷേ ഒരു 8 മാസം ആയാലും ആ 8 മാസമെങ്കിലും കിട്ടുന്നു എന്ന് വലിയ സന്തോഷമാണ്.
എന്നുള്ളത് വളരെ മെച്ചമായിരിക്കും. അത് ഇവിടെ സർക്കാരിനും തുടർ ഭരണത്തിനും അതൊരു മെച്ചമായിരിക്കും.
ഈ 8 മാസം ഉള്ള ഈ കാലയളവ് പുള്ളിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയാൽ പുള്ളിക്ക് നിലമ്പൂർ മണ്ഡലം പുള്ളിയുടെ സ്വന്തമായി എന്നും നിലനിർത്താൻ പുള്ളിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
നിലമ്പൂർ മണ്ഡലമില്ല, കേരളം തന്നെ നിലനിർത്താൻ കഴിയും.
നിൽക്കും, കൂടെ നിൽക്കും.
ഇതൊക്കെ
കേരളത്തിൽ ഏത് പൊസിഷനിൽ വരെ അദ്ദേഹത്തെ എത്തിച്ചേരുമെന്നാണ് വിചാരിക്കുന്നത്? ഇപ്പോൾ ഒരു 15 വർഷത്തിന് ശേഷം പുള്ളിയുടെ പൊസിഷൻ എന്തായിരിക്കും എന്നാണ്?
ഞാൻ മുഖ്യമന്ത്രിക്ക് യോഗ്യനാണ്.
ആണല്ലേ,
എത്തിച്ചേരാതിരിക്കാം, അതിലും മേലിൽ പോകാനും ഒക്കും.
സ്വയം ജയിക്കുമോ ഇവിടെ? എന്താ ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് ഇപ്പം കാണുന്നത്?
ജയിക്കണം, അതുപോലെ മികച്ച നേതാവാണ്.
ജയിക്കും.
കാരണം എന്താ പുള്ളിയുടെ എന്ത് ക്യാരക്ടറാണ് പുള്ളിയുടെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
നിശ്ചയദാർഢ്യം, വായന, അറിവ്, അതായത് എന്താ പറഞ്ഞ അത്രയും ഒരു വാസ്റ്റ് നോളജാണ് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം.
വായന, നിയമസഭയിലെ പ്രസംഗങ്ങളൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്? അതൊക്കെ വീണ്ടും വീണ്ടും കാണാറുണ്ടോ ഒരു സുഹൃത്തെന്ന നിലയിൽ?
ആ, ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ട്.
ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഈ 8 മാസം കൊണ്ട് എന്തത്ഭുതം പുള്ളിക്ക് ഈ നിലമ്പൂര് കാണിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
വളരെ മികച്ച ഒരു ഭരണം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അത് നിയമസഭയിൽ പുള്ളിയുടെ ശബ്ദം ഉയരേണ്ടതുണ്ട്.
ഉയരണം, ഉയരണം.
അത് നമുക്ക് ഈ 4 വർഷം നോക്കുന്നത് നഷ്ടപ്പെട്ടു എന്നാണ്.
നഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും.
ആ നഷ്ടം 8 മാസം കൊണ്ട് പുള്ളി നികത്തും എന്നാണ് നിയമസഭയിലേക്ക് കടത്തിവിട്ടാൽ.
നികത്തും, നികത്തും തീർച്ചയായിട്ടും.
സ്വരാജിനെ എങ്ങനെ വിലയിരുത്തുന്നത്?
സ്വരാജ് ഒരേ സമയം ഒരു സംഘാടകനാണ്, അതേസമയം അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോടും നമ്മുടെ പ്രവർത്തകരോടൊക്കെ വളരെ ഹൃദയത്തോടു കൂടി അല്ലെങ്കിൽ ഹൃദയപൂർവ്വം പെരുമാറുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മശക്തിയാണ് പലപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്താറുള്ളത്. വളരെ ദീർഘകാലം മുമ്പ് കണ്ട സുഹൃത്തുക്കളാണെങ്കിൽ പോലും അല്ലെങ്കിൽ പരിചയക്കാരാണെങ്കിൽ പോലും അവരെ പേരെടുത്ത് അഭിസംബോധന ചെയ്യാൻ അവരുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് അദ്ദേഹത്തിന് മെമ്മറിയിൽ വെക്കാൻ കഴിയുമെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം.
കൂടി ഈ മാർത്തോമ കോളേജിൽ ഒന്നിച്ച് പഠിച്ചാണോ?
ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചുരുക്കത്തിലല്ല പിന്നെ ചെയ്തിട്ടുള്ള സഹപ്രവർത്തകനായിരുന്നു SFI എന്നുള്ള നിലയ്ക്ക്. ഞാൻ കോട്ടക്കൽ ആയുർവേദ കോളേജിലാണ് പഠിച്ചിരുന്നത്, ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹമാണ് സംഘടനാ ചുമതലയൊക്കെ വഹിച്ച് അങ്ങനെയാണ് പരിചയപ്പെട്ടിരുന്നത്.
ഇപ്പം ഈ 4 പിന്നെ ഈ കഴിഞ്ഞ നിയമസഭ സഭാ സമ്മേളനങ്ങളിൽ സ്വരാജിൻ്റെ ഒരു അസാന്നിധ്യം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സഭയുടെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രസംഗങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അത് നമുക്ക് മലയാളത്തിന് കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതെ അതെ, അതൊരു ശരിക്കൊരു കണ്ടന്റുള്ള നമുക്കൊരു പഠനവിധേയമാക്കാവുന്ന അല്ലെങ്കിൽ ഒരു എപ്പോഴെങ്കിലും ചരിത്ര വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ നിയമസഭ എന്നുള്ള നിലയ്ക്ക് റെഫറൻസായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രസംഗങ്ങളായിരുന്നല്ലോ.
ഒരു നിലപാടെടുക്കുകയും ആ നിലപാടിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്ന ആളാണ്.
യാഥാർത്ഥ്യബോധ കുറച്ച് തീർച്ചയായിട്ടും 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 അത് പരമ്പരാഗതമായിട്ട് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞാനും ഇങ്ങനെ തുടർന്ന് പോയേക്കാം എന്നുള്ള രീതിയല്ല അദ്ദേഹം ഫോളോ ചെയ്യാറുള്ളൂ.
അല്ല, എങ്ങനെയാണ് വിലയിരുത്തുന്നത് അല്ലേ?
പലപ്പോഴും അദ്ദേഹത്തിൻ്റേതായ ഒരു ശരി അല്ലെങ്കിൽ ഇന്നത്തെ ആവശ്യമുള്ള ഒരു ശരി അദ്ദേഹം അതേപോലെ തീരുമാനിച്ചാൽ അതിൽ ഉറച്ചു നിൽക്കുന്നൊരു രീതിയാണ്.
അതെ അതെ.
സ്വരാജും ഞാനും കോളേജിലൊരു ബാച്ചായിരുന്നു.
ആ ശരി.
അപ്പം കൂടുതൽ ബന്ധം കോളേജിൽ ഞാൻ KSU ആയിരുന്നു. പക്ഷേ കോളേജിൽ ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് എൻ്റെ സൗഹൃദത്തിൻ്റെ പേരിൽ സ്വരാജ് ഓൾഡ് ഏജ് ഹോമിൽ വരികയും ഞങ്ങളോടൊപ്പം അന്തേവാസികളോടൊപ്പം ഭക്ഷണം കഴിക്കുകയും. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വരാജ് ഇന്ന് വരെയും ഈ അന്തേവാസികളോടൊപ്പം നിന്ന് കഴിക്കുന്ന ഫോട്ടോ ഇതുവരെ എടുത്തിട്ടില്ല. ഈ ഏപ്രിൽ മാസം വന്നിരുന്നു, ഒറ്റയ്ക്കാണ് വന്നത്. പിന്നെ ഞങ്ങൾ കൂടെ പഠിച്ച ഒരു വേറൊരു കൂട്ടുകാരനും കൂടിയാണ് വന്നത്. അവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. അദ്ദേഹം കഴിച്ച പാത്രം കഴുകി അവിടെ വെച്ചു, സൗഹൃദം പങ്കിട്ടു, തിരിച്ചു പോയി. ഇന്ന് വരെ ഒരു സ്നാപ്സ് പോലും എടുത്തിട്ടില്ല.
സാധാരണ നമ്മളെ ഫേസ്ബുക്ക് പേജൊക്കെ ഉള്ള ആളാണ്. 4 പേരെ കെട്ടിപ്പിടിച്ച്
ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്. അതെ അതെ, അങ്ങനത്തെ യാതൊരുവിധ എന്താ പറയുക, പരസ്യ ഗിമിക്കുകളൊന്നും തന്നെ പുള്ളിയുടെ വശത്തൊന്നുമില്ല.
ഗിമിക്കുകളില്ല,
നിർബന്ധപൂർവ്വം വല്ലതും പറഞ്ഞാൽ നമ്മളൊപ്പം ഞാൻ എൻ്റെ ഒപ്പം കാണാൻ വന്ന് എൻ്റെയും അവിടെ ഒരു ഫാദറാണ്, ഫാദറിനൊപ്പം ഒന്നോ രണ്ടോ സ്നാപ്സ് എടുത്തു. പക്ഷെ ആ വ്യക്തിയുടെ കൂടെ എടുത്തില്ല.
എടുത്തില്ല.
അതാണ് സ്വരാജിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി.
അത് വരുന്ന ആൾക്കാരെല്ലാം വന്ന് ഒരു മുട്ടായി കൊടുത്താലും വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്ന പതിവല്ലേ?
അവിടെ അങ്ങനെയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ് പലരും വന്ന് വരുന്നത്. പക്ഷേ ഇദ്ദേഹം ഇന്ന് വരെയും അത് തുടർച്ചയായിട്ട് തൃപ്പൂണിത്തുറ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പൈസ അയച്ചു തന്നു. പുള്ളിക്ക് വരാൻ പറ്റിയിട്ടില്ല. പുള്ളിയുടെ പാരൻസിനെ കൂട്ടി കൊണ്ട് വന്നിട്ടുണ്ട്, പെങ്ങളെ കൂട്ടി കൊണ്ട് വന്നിട്ടുണ്ട്, വൈഫുമായിട്ട് വന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
അത്
അദ്ദേഹത്തിന് ഈ വ്യക്തിപരമായ ആരെയും അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ താല്പര്യം. ഞാനൊരു KSUക്കാരനായിരുന്നു. കോളേജിൽ ഞങ്ങൾ രണ്ട് രാഷ്ട്രീയ ഇതിലായിരുന്നു.
ശരിയില്ലായിരുന്നു.
ഞാൻ KSUവിൻ്റെ പാനലിൽ കോളേജിൽ യൂണിയനിലൊക്കെ മെമ്പറായിട്ടുണ്ട്, ചെറിയ പോസ്റ്റായാലും പോലും. എന്നിരുന്നാൽ പോലും ഞാൻ ഉപ്പടക്കാരനാണ്. പുള്ളിയുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതൊരിക്കലും എന്താ പറയുക, അതീതമാണ്, എല്ലാം അതീതമാണ്.
രാഷ്ട്രീയത്തിനും മതത്തിനും ഒക്കെ അതീതമായിട്ട്.
പുള്ളിക്ക് ഞങ്ങൾ ഒരു മണിക്കൂർ മുമ്പോളം, ഞങ്ങൾ 1.5 മണിക്കൂറോളം ഞങ്ങൾ എല്ലാ വർഷവും അവിടെ വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് സംസാരിക്കും. അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി.
ശരി. അപ്പൊ ഇപ്പോ ഇടതുപക്ഷ ചായ്വുണ്ടോ
എനിക്കോ, ഞാൻ നിഷ്പക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവാണ്. എനിക്കങ്ങനെ ഇടതൊന്നോ വലതൊന്നോ ഒന്നുമില്ല.
ഇവിടെ?
പക്ഷേ സ്വരാജ് വന്നത് വളരെ സന്തോഷമായി. ഞാൻ അന്ന് മുതലേ എൻ്റെ വാട്സപ്പിൽ ഞാൻ പിന്നെ സ്റ്റാറ്റസായിട്ട് വിവിധ കാര്യങ്ങൾ ഇടാറുണ്ട്.
ഇടാറുണ്ട്.
സ്വരാജ് ജയിക്കണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
അതിനകത്തൊരു രാഷ്ട്രീയമല്ല കാണുന്നത്.
രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിന് ആ നന്മയുള്ള ആ മുഖം. കാരണം ആ ഇന്ന് വരെ ആ ഒരു പാവങ്ങളുടെ ഒപ്പം, അതായത് 24 പേരോളം ഉണ്ട് സൈക്കോ സോഷ്യലായിട്ടും ഓൾഡ് ഏജ് ആയിട്ടും, അവരുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ ഇന്ന് വരെ ഒരു സ്നാപ്സ് പുള്ളി എടുത്തില്ല. പുള്ളിയുടെ കയ്യിലുമില്ല, എൻ്റെ കയ്യിലുമില്ല. അതാണ് എൻ്റെ സത്യം.
ഞങ്ങളൊക്കെ ഏകദേശം ഒരു 10-30 വർഷത്തെ പരിചയവും കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കോളേജിനകത്ത് ഒന്നിച്ച് പഠിച്ചതും അതേപോലെ തന്നെ ഒന്നിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ്. പിന്നെ സ്വരാജിൻ്റെ വിജയം പിന്നെ
അപ്പൊ അന്ന് സ്വരാജിന്റെ ചേരിയിലായിരുന്നോ അതോ എതിർചേരിയിലായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ ഒരു സംഘടനാ പ്രവർത്തകനും പിന്നെ അതേപോലെ തന്നെ സംഘടനാ നേതൃത്വത്തിലുള്ള ഒരാളായിരുന്നു. പിന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് സ്വരാജിന്റെ ചേരിയിലായിരുന്നോ?
തീർച്ചയായിട്ടും സ്വരാജ്
അല്ല, ഞാൻ പലരും നമ്മളിപ്പം കാണുമ്പോഴൊക്കെ എതിർചേരി അങ്ങനെ ഒരു ഇല്ലല്ലോ, വ്യത്യാസം ഇല്ലാതാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ പക്ഷേ ഒരേ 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 തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളതാണ്.
ശരി, പ്രവർത്തിച്ചത്. അത് ശരി.
പിന്നെ ഞങ്ങളൊന്നും വരുന്ന സമയത്ത് കോളേജിൽ മറ്റ് സംഘടനകളാണ് വലിയ സംഘടനകളായിട്ടുള്ളത്.
അപ്പം നിങ്ങൾ ഈ സമരമൊക്കെ എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ പ്രിൻസിപ്പളുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണോ ഒരു സമരത്തിലേക്ക് നിങ്ങൾ കടക്കുന്നത്? എങ്ങനെ?
ഒരിക്കലും പിന്നെ അതുപോലുള്ള സംവിധാനങ്ങൾ സമരത്തിനെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് SFI പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന അംഗീകരിക്കുകയോ ചെയ്യാത്തൊരു കാലഘട്ടമായിരുന്നു. അതിനൊക്കെ പിന്നെ വളരെ ശക്തിയുക്തം എതിർത്ത് പിന്നെ എന്താ പറയുക, സംഘടിതമായിട്ട് എതിർത്തിട്ട് തന്നെയാണ്, വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ആ കാലഘട്ടത്തിലുള്ള സംഘടനാ പ്രവർത്തനവും സ്വരാജ് വളർന്നതും അങ്ങനെ തന്നെയാണ്.
ശരി. അതെ, ഇപ്പൊ ഈ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു കൂട്ടുകാരനാന്ന് പറയത്തില്ല ഞാൻ, തോന്നാറില്ല ഇടയ്ക്ക്?
അല്ല, അപ്രിയ സത്യങ്ങളല്ല, സത്യങ്ങൾ വിളിച്ചു പറയുക എന്നുള്ളത് തന്നെയാണ് പിന്നെ സ്വരാജിന്റെ ഒരു.
അത് പ്രിയമായാലും ആയാലും സത്യം പറഞ്ഞു പറയും.
പ്രിയമായാലും അപ്രിയമായാലും പിന്നെ അത് തൻ്റെ ഇടത്തോടു കൂടി പറയുന്ന ഒരു സ്വഭാവം തന്നെയാണുള്ളത്. പിന്നെ അത് മുഖം നോക്കാതെ പിന്നെ പറയുന്ന സ്വഭാവം തന്നെയാണുള്ളത്.
ഇപ്പൊ ഈ 4 വർഷത്തെ ഈ 4 വർഷം നമുക്ക് സ്വരാജ് നിയമസഭയിൽ ഇല്ലാതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പ്രയാസം തോന്നിയിട്ടുണ്ടോ?
അല്ല, അപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു കാര്യം, നമ്മുടെ സ്പീക്കർ ഒരു ബെല്ലടിക്കുമ്പോൾ സ്വരാജ് പറയും ഒരു മിനിറ്റ്. കാരണം ഒരു മിനിറ്റിൻ്റെ മുന്നെയാണല്ലോ നമുക്ക്, അല്ലെങ്കിൽ എത്ര സെക്കൻഡിന് മുന്നെയാണ് പിന്നെ ബെല്ലടിക്കുക.
പഠിക്കാം,
അപ്പം ഞാൻ ഒരു മിനിറ്റ് എന്ന് സ്വരാജ് സൂചിപ്പിക്കുകയും ആ കറക്റ്റ് സമയത്ത് അദ്ദേഹത്തിൻ്റെ വിഷയം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ആ പ്രസംഗ ചാതുരി, അല്ലെങ്കിൽ ആ ഒരു പിന്നെ കൺട്രോള്, വാക്കുകളുടെ കൺട്രോള്, അത് നിയമസഭയ്ക്കകത്ത് കൃത്യമായി ചെയ്യുന്ന അതൊരു അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്.
അതൊരു അച്ചടക്കത്തിന്റെ ഭാഗമാണ്.
ആ അച്ചടക്കത്തിൻ്റെ പിന്നെ പിന്നെ
കാരണം പിന്നെ 1 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 3 മിനിറ്റും 4 മിനിറ്റും എടുക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്.
എടുക്കുന്നവരുണ്ട്. പക്ഷെ ആ കറക്റ്റ് സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം വിഷയപരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം പഠിക്കുന്നതിന് മുമ്പേ സ്കൂൾ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പിന്നെ സംസ്ഥാന തലത്തിൽ തന്നെ പ്രസംഗത്തിന് പിന്നെ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. അത് കൂടാതെ എനിക്ക് തോന്നുന്നത് യൂണിവേഴ്സിറ്റി തലത്തിൽ 3 പ്രാവശ്യം എങ്ങാണ്ട് പിന്നെ ഹാട്രിക് തന്നെ പിന്നെ പ്രസംഗത്തിൽ പിന്നെ അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു പിന്നെ പിന്നെ എന്താ പറയുക പ്രാഗൽഭ്യം നിയമസഭയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
ശരി,
സ്വരാജിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സ്വരാജിൻ്റെ ജൂനിയർ ആയിരുന്നു.
ആ ശരി
പിന്നെ അതിന് ശേഷം ഞാൻ ഡിഗ്രി TTCക്ക് ഇടയ്ക്ക് പോയി ഡിഗ്രി കഴിഞ്ഞ് വന്ന സമയത്ത് സ്വരാജിൻ്റെ സീനിയറായിട്ട് മാറി.
ശരി,
ആ 2 തവണയും SFI യൂണിയനെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ
ഞാനന്ന് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു, സ്വരാജ് UC ആയിരുന്നു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ ഒരു സമയത്താണ് SFI union അവിടെ മാർത്തോമ കോളേജിൽ ആദ്യമായിട്ട് 8 സീറ്റിലും ഒന്നിച്ച് വിജയം കൈവരിക്കുന്നത്. പിന്നീട് ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് KSUവിൻ്റെ ഒരു ഇതൊക്കെ വന്നു.
ശരി,
സ്വരാജിൻ്റെ കൂടെയുള്ള ആ ഒരു, സ്വരാജെന്നല്ല അന്നുള്ള ആ ഒരു സൗഹൃദ ബന്ധം പാർട്ടിക്ക് അതീതമായിട്ട് എൻ്റെ കൂടെ ഒരാളൂടെ ഇപ്പോൾ ഉണ്ട്, സിന്ധു ശങ്കർ. സിന്ധു അന്ന് KSUവിലെ വൈസ് ചെയർമാനായിരുന്ന ആളാണ്. അതേപോലെ ബിജി എബ്രഹാം KSUവിൽ UUC ആയിട്ട് സ്വരാജിനൊപ്പം മത്സരിച്ച ആളാണ്. പക്ഷേ പാർട്ടിക്ക് അതീതമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ അത് ഇന്നും കലാലയത്തിൽ നിന്ന് കിട്ടിയതാണ്, ആ ഒരു കാലഘട്ടത്തിൽ ലഭിച്ചതാണ്.
അതെ, അതൊരു കലാലയത്തിൽ നിന്ന് കിട്ടുക.
ആ ഒരു ബന്ധം ഞങ്ങൾക്കിടയിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം,
പക്ഷെ ഇന്നത്തെ കാലത്ത് ആ ഒരു സൗഹൃദം, അതുപോലൊരു സൗഹൃദം കീപ്പ് ചെയ്യാൻ അവർക്കൊക്കെ കഴിയുന്നുണ്ടോ?
വലിയ പ്രയാസമാണ്.
വലിയ പ്രയാസമാണ്.
കാരണം നമുക്കെല്ലാം ഒരു രാഷ്ട്രീയ മതവൽക്കരിക്കുന്ന രാഷ്ട്രീയവും അതേപോലെ തന്നെ വളരെ സങ്കുചിതമായിട്ടുള്ള ചിന്താഗതികളും ഒക്കെ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്കിടയിൽ പോലും ആ ഒരു നല്ല സൗഹൃദങ്ങളില്ല. അത് ഞങ്ങളെല്ലാം വേദനിപ്പിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് പോലും പാർട്ടിക്ക് അതീതമായിട്ടല്ലെ സംഘടനയ്ക്ക് അതീതമായിട്ട് നല്ല സൗഹൃദങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലെ ആളുകളെല്ലാവരും സുഹൃത്തുക്കളും അധ്യാപകരും എല്ലാവരും ചേർന്നാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നത് തന്നെ.
സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് കാണുന്ന ഏറ്റവും നല്ല ക്വാളിറ്റികൾ ഏതാണെന്നൊക്കെ ഒന്ന് പറയാമോ?
ഒന്ന്, സ്വരാജ് ഏതൊരു വിഷയത്തെക്കുറിച്ചും സ്വരാജിന് അഗാധമായിട്ടുള്ള ഒരു അറിവ്, നോളജ് ഉണ്ട്. വളരെ നല്ല വായനയും കാര്യങ്ങളിൽ വ്യക്തമായ അഭിപ്രായവും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. സ്വന്തമായ നിലപാടുകളുള്ള വ്യക്തിയാണ്. അതുപോലെ വ്യക്തിബന്ധങ്ങൾക്ക് വില നൽകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വാളിറ്റീസ് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും.
ക്വാളിറ്റീസ് ഉണ്ട്.
ഞാൻ ഒരു 93 94 വർഷത്തിൽ മാർത്തോമ കോളേജിൽ പിന്നെ KSUവിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് വിജയിച്ചൊരു വ്യക്തിയാണ്. അന്നേ കേൾക്കുന്നൊരു പേരാണ്. അടുത്ത വർഷം നമുക്കൊരു പയ്യൻ വരാനുണ്ട് SFIയിൽ, പാലേമാട് സ്കൂളിൽ നിന്നാണ്. അപ്പം എൻ്റെ സുഹൃത്തുക്കളാണ് ഇതിങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്, ഒരു തീപ്പൊരി എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ. അപ്പം എനിക്കൊന്നും അതത്ര അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ പറയും ഒന്നുമല്ല, ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, വന്നു കഴിഞ്ഞാൽ അറിയാം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് വളരെ കറക്റ്റായിരുന്നു. കാരണം അന്ന് വരെ ഞങ്ങളുടെ കോളേജ് കണ്ടൊരു രാഷ്ട്രീയമല്ല അതിനുശേഷം കണ്ടത്. അതായത് പിന്നെ ഒരു എല്ലാ ക്ലാസ്സുകളിലും എത്തുന്ന ഒരു ചെറിയ പയ്യൻ എല്ലാ ക്ലാസ്സുകളിലും എത്തും, എനർജറ്റിക് ആയിട്ടുള്ള, എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന വാക്ചാതുര്യമുള്ള, എന്നാൽ എന്താ പറയുക, ഒരു പ്രസക്തമായ കാര്യങ്ങളിൽ മാത്രം പ്രസംഗിക്കുന്ന, അതായത് ഞങ്ങളുടെ കോളേജിൻ്റെ രാഷ്ട്രീയത്തിനെ മാറ്റിമറിച്ചൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ ഈ പറയുന്നതൊരു 31 വർഷം മുൻപുള്ള കാര്യമാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് പിന്നെ ഇന്നത്തെ കുട്ടികൾക്ക് ഉള്ളതിലും രാഷ്ട്രീയ ബോധമുള്ളൊരു വ്യക്തി, അറിവുള്ളൊരു വ്യക്തി, എല്ലാവരെയും ഇപ്പോൾ ഞാനൊരു വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് പോലും ഒരു ഇത് തോന്നുന്ന ഒരു തരം വ്യക്തിത്വം. അപ്പോൾ ഞങ്ങൾ അന്നേ എനിക്കൊരുപാട് SFI സുഹൃത്തുക്കളുണ്ടായിരുന്നു. കാരണം അന്ന് ഞങ്ങളുടെ കലാലയത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്, മലയോര മേഖല ആയതുകൊണ്ടാണോ ഒരു ചെറിയ കോളേജ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും പരസ്പരം ബന്ധം കാത്തു സൂക്ഷിക്കുക, എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ അതിനെ നേരിടുക, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം സ്വരാജുമായിട്ട് ആ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.